എല്ലാം ചെയ്തു കൂട്ടിയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? ഇതിന് മാത്രം എന്ത് ദ്രോഹാ ഞാൻ നിങ്ങളോട് ചെയ്തത്? സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവിതം തൊലയ്ക്കാനായിട്ട് ദുഷ്ടത്തരം കാണിക്കുന്ന നിങ്ങള്, നിങ്ങൾ എന്ത് മനുഷ്യനാ? ഒരാണാണോ നിങ്ങള്?
വിമലെ, മതി, നിർത്ത്. നിനക്ക് നിന്റെ ഭർത്താവ് വിലപ്പെട്ടവനാണെങ്കിൽ എനിക്ക് എന്റെ ഭർത്താവും അങ്ങനെ തന്നെയാ. എന്തിന്റെ പേരിലാണെങ്കിലും ഇനി വിനയേട്ടനെ ചവിട്ടി താഴ്ത്താൻ നോക്കരുത്. അത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല.
ഇങ്ങനെ പറഞ്ഞാ നീ എന്ത് ചെയ്യുന്നാ? കൊന്നുകളയോ? എന്നാ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. എന്റെ നാവടക്കാൻ നിനക്ക് പറ്റുമെന്ന് നോക്ക് നീ. ശരിക്കും നിങ്ങൾ എന്താന്ന് മുൻപൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. മൂന്ന് പെൺകുട്ടികളുടെ വാത്സല്യനിധിയായ ഏട്ടനായും കുടുംബനാഥനായും മുഖംമൂടി അണിഞ്ഞ് നടക്കായിരുന്നില്ലേ നിങ്ങള്? പക്ഷേ ഈ വീടിന് ഞങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഒരു ചുക്കും ചെയ്തിട്ടില്ല. ചെയ്ത ആളെന്റെ നേരെ അനിയത്തിയാ, വിസ്മയ ഒരാൾ മാത്രം. അവൾ ഒരാൾ മാത്രം ഈ കുടുംബത്തെ നിലനിർത്തിയത്. എവിടെയോ പോയി പെടാപ്പാട് പെട്ട് കാശുണ്ടാക്കിക്കൊണ്ടുവന്ന് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ലക്ഷങ്ങളുടെ കടം വീട്ടി അന്തസ്സായി എന്റെ കല്യാണം നടത്താൻ ശ്രമിച്ചു. വീണയെ പഠിക്കാൻ അയച്ചു. വിസ്മയ ഈ വീടിന് തുണയായപ്പോ നിങ്ങൾ പക്ഷെ എല്ലാം നശിപ്പിക്കായിരുന്നു. സ്വന്തം പിടിപ്പുകേടിൽ കടയിൽ കടം കുമിഞ്ഞുകൂടി. കാശിറക്കി ആ കടം നന്നാക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കാൻ വന്ന എന്റെ ഹരിയേട്ടനെയും നിങ്ങളിപ്പോ വെറും ഒരു പട്ടിയുടെ വില കൽപ്പിച്ച് പുറത്താക്കിയിരിക്കുക. എന്തായാലും ഒരു കാര്യം നിങ്ങൾ അറിയാതെ പോണ്ട. വിസ്മയ ഉണ്ടാക്കി തന്ന എന്റെ ജീവിതം നിങ്ങൾ കാരണം ഇപ്പൊ തൊലയാൻ പോകുന്നത്. വിസ്മയ ഈ വീട്ടിൽ നിന്ന് പോയി, അതുപോലെ ഞാനും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും. ഞാനത് ചെയ്യാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്റെ ഭർത്താവിനോട് മാപ്പ് പറയണം. എന്താ അത് ചെയ്യാൻ പറ്റുമോ നിങ്ങക്ക്?
നീ എന്ത് വേണമെങ്കിലും ചെയ്യടി. ഇന്നലെ കണ്ട ഒരുത്തന്റെ മുന്നിൽ ചെന്ന് ഞാൻ കാൽക്കൽ വീഴണമെന്നല്ലേ? നടന്നത് തന്നെ. അതിനെ ഈ വിനയചന്ദ്രൻ വേറെ ജനിക്കണം. നിന്റെ ഭർത്താവിന്റെ മഹത്വം പറഞ്ഞല്ലോ നീ. കാ കാശ് ചെലവഴിക്കാൻ കഴിയാതെ എന്റെ കടയിൽ വന്ന് ഷെയർ വാങ്ങാൻ നാടകം കളിച്ച ആ നാണം കെട്ടവനെ അവിടെ നിന്നല്ല, വേണ്ടി വന്ന ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിടും. അത് മറക്കണ്ട നീ.
നിക്കവിടെ.
എന്റെ ഭർത്താവിന്റെ കൂടെ എന്നെ സമാധാനമായിട്ട് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലേ? കുടുംബവും കുട്ടികളൊക്കെ നിങ്ങൾക്ക് മാത്രം മതിയല്ലേ? എല്ലാം നശിച്ച് ഞാൻ ചത്താലും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ കൂടെ സന്തോഷമായിട്ടങ്ങ് കഴിഞ്ഞാ മതിയല്ലേ? മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം ഇത്ര ക്രൂരത മനസ്സിൽ കൊണ്ട് നടക്കണമെങ്കിൽ നിങ്ങളുടെ തല ഇപ്പോഴും നേരെ ആവാത്തതുകൊണ്ടാ. ചികിത്സിച്ചത് മുഴുവൻ വെറുതെയായി. ഭ്രാന്ത് മാറിയില്ലെങ്കിലേ ഞങ്ങളുടെ ജീവിതം ചവിട്ടി അരയ്ക്കാനായി പിന്നെ തിരിച്ചു വരേണ്ട കാര്യം എന്തായിരുന്നു?
എന്തൊക്കെയാ ഇത്?
കടന്നു പൊയ്ക്കൂടെ ആ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് തന്നെ?